നമസ്കാരം. ശനിയാഴ്ച ഹമാസ് വിട്ടയച്ച ആറു ബന്ദികൾക്കു പകരം കൈമാറേണ്ടിയിരുന്ന പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാതെ israel. വിട്ടയക്കേണ്ടിയിരുന്ന അറുന്നൂറ് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നത് വൈകിപ്പിക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനത്തെ യു എസ് പിന്തുണയ്ക്കുന്നതായി israel വ്യക്തമാക്കി. ഇസ്രായേലി ബന്ദികളെ ഹമാസ് ക്രൂരമായി കൈകാര്യം ചെയ്തുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് പലസ്തീൻ തടവുകാരെ വിട്ടയക്കാൻ വൈകുന്നതെന്ന് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ബ്രയാൻ ഹ്യൂസ് പ്രസ്താവനയിൽ അറിയിച്ചു. ഹമാസിനെതിരെ israel എന്ത് നടപടി സ്വീകരിച്ചാലും അതിനെ പിന്തുണയ്ക്കാൻ ഡൊണാൾഡ് ട്രംപ് തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടുത്ത ഘട്ടത്തിൽ മോചിപ്പിക്കുന്ന ബന്ദികളുടെ കാര്യത്തിൽ ഉറപ്പ് കിട്ടും വരെ തടവുകാരുടെ മോചനം വൈകിപ്പിക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. ബന്ദികളെ ആൾക്കൂട്ടത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ച് കൈമാറരുതെന്ന് ഇസ്രായേലിന്റെ നിബന്ധന പാലിക്കുമെന്ന ഉറപ്പും ഹമാസ് നൽകണം. അതേസമയം israel തടവുകാരെ വിട്ടയക്കാത്തത് വെടിനിർത്തൽ അപകടത്തിലാക്കുമെന്ന് ഹമാസ് വക്താവ് അബ്ദുൽ ലത്തീഫ് അൽഹന്നു പ്രതികരിച്ചു. ശനിയാഴ്ച രണ്ടു തവണയായി ആറു ബന്ദികളെയാണ് ഹമാസ് വിട്ടയച്ചത്. ഇതോടെ നാൽപ്പത്തിരണ്ട് ദിവസത്തെ ആദ്യഘട്ട വെടിനിർത്തലിനിടെ ജീവനോടെ വിട്ടയക്കേണ്ടിയിരുന്ന എല്ലാ ബന്ദികളെയും ഹമാസ് മോചിപ്പിച്ചതായാണ് വിവരം. ഇനി ഈ ഘട്ടത്തിൽ നാല് ബന്ദികളുടെ മൃതദേഹമാണ് കൈമാറാനുള്ളത്. അത് അടുത്തയാഴ്ചയാണ് നടക്കേണ്ടത്. അതേസമയം ഈ നാല് മൃതദേഹങ്ങളുടെ കാര്യത്തിലാണോ ശേഷിക്കുന്ന എല്ലാ ബന്ദികളുടെയും മോചനത്തിന്റെ കാര്യത്തിലാണോ ഇസ്രായേലിന് ഉറപ്പുവേണ്ടതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ജീവനോടെയുള്ള ബന്ദികളെയും കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളും ചടങ്ങു നടത്തി കൈമാറിയത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് യു എൻ പറഞ്ഞിരുന്നു. അതേസമയം പലസ്തീൻകാരുടെ ഐക്യം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ചടങ്ങു നടത്തിയതെന്നാണ് ഹമാസിന്റെ നിലപാട്. ശനിയാഴ്ചത്തെ ബന്ദിമോചനത്തിനു പിന്നാലെ ബന്ദി കൈമാറ്റം വീക്ഷിക്കുന്ന എവിയാത്തർ ഡേവിഡ്, ഗെയ് ഗിൽബോദ ദയാൽ എന്നീ ബന്ദികളുടെ ദൃശ്യങ്ങൾ ഹമാസ് പുറത്തുവിട്ടിരുന്നു. അതേസമയം ഗാസയിൽ ഹമാസ് നടത്തിയ ചർച്ചകൾ നിർത്തിവെച്ചതായി പ്രഖ്യാപിച്ചതോടെ israel വെസ്റ്റ് ബാങ്കിലേക്ക് ടാങ്കുകൾ അയച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ശനിയാഴ്ച മോചിപ്പിക്കപ്പെടുമെന്ന് കരുതിയിരുന്ന പലസ്തീനികളെ israel വിട്ടയക്കുന്നത് വരെ കൂടുതൽ വെടിനിർത്തൽ ചർച്ചകളിൽ ഏർപ്പെടില്ലെന്ന് മുതിർന്ന ഹമാസ് നേതാവ് മഹ്മൂദ് മർദാവി പറഞ്ഞതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. രണ്ടാം ഘട്ടത്തിൽ മോചിപ്പിക്കപ്പെടേണ്ട ബാക്കിയുള്ള ബന്ദികളെ ഒറ്റയടിക്ക് മോചിപ്പിക്കണമെന്ന് ഹമാസ് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ israel ഗാസയിൽ നിന്ന് എല്ലാ സേനകളെയും പിൻവലിക്കുകയും യുദ്ധം ശാശ്വതമായി അവസാനിപ്പിക്കുകയും ചെയ്താൽ മാത്രമാണ് അത് നടക്കുക എന്നും ഹമാസ് പറഞ്ഞിരുന്നു. ഹമാസിന്റെ സമ്പൂർണ്ണ നിരായുധീകരണം israel ആവശ്യപ്പെടുകയും അത് ഇതുവരെ നിരസിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ ബന്ദികളുടെ കൈമാറ്റത്തിലും ഹമാസ് ഏർപ്പെടുത്തുന്ന പരിപാടികളെ israel പ്രധാനമന്ത്രി benjaminnetanyahu ശക്തമായി അപലപിച്ചിട്ടുണ്ട്. israel വലതുപക്ഷത്തുള്ള ശബ്ദങ്ങൾ സർക്കാർ ഹമാസിനെതിരെ യുദ്ധം പുനരാരംഭിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അതേസമയം ബന്ദികളുടെ കുടുംബങ്ങൾ ഇസ്രായേലിന്റെ ഭൂരിഭാഗത്തിന്റെയും പിന്തുണയോടെ ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കുന്നതാണ് മറ്റെല്ലാത്തിനേക്കാളും പ്രധാനമെന്ന് പറയുന്നു.